നമസ്കാരം. പൊതുമേഖലാ സ്ഥാപനമായ KSIEM MD doctor ശ്രീകുമാറിനെതിരെ പരസ്യ പ്രതിഷേധവുമായി ഇടതു സംഘടനകൾ. ജീവനക്കാരിയായ യുവതിയെ അപമാനിക്കാൻ ശ്രമിക്കുകയും ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും ചെയ്തതിന് ഉദ്യോഗസ്ഥർ മ്യൂസിയം പോലീസിൽ പരാതി നൽകിയിരുന്നു. മ്യൂസിയം പോലീസ് FIR ഇട്ട് കേസ് അന്വേഷണം ആരംഭിച്ചു. ഈ വിഷയത്തിലാണ് പ്രതിഷേധം. നമ്മുടെ സഹപ്രവർത്തകയുടെ അപമര്യാദയായി പെരുമാറിയതിന്റെ പേരിൽ ജാമ്യമില്ലാ കേസിൽ പ്രതിയാണ് കമ്പനിയുടെ MD ആയ ഡോക്ടർ ബി ശ്രീകുമാർ. ഈ മാന്യ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിനായി ശ്രമിക്കുന്നതായി അറിയാൻ കഴിയുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ കേസിൽ പ്രതിയായ ആൾ നാളെ KSIEയുടെ മേധാവിയായി വരുന്നത് ആത്മാഭിമാനമുള്ള ഒരു ജീവനക്കാരനും അംഗീകരിക്കാൻ കഴിയില്ല. ആയതിനാൽ കുപ്രസിദ്ധനായ MDയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KSIEയുടെ ഗേറ്റിന് മുൻപിൽ സംയുക്ത യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. ഇടത് സംഘടനകൾ CITUം AITUCയും SITU സംയുക്തമായിട്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്ന് പ്രതിഷേധക്കുറിപ്പിൽ പറയുന്നു. മുമ്പും പലതവണ പലരെയും വശീകരിക്കാൻ ഡോക്ടർ ശ്രീകുമാറിന്റെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടായിട്ടുണ്ടെന്നാണ് ആരോപണം. ഇപ്പോഴത്തെ കേസ് പിൻവലിക്കാൻ ഉന്നതങ്ങളിൽ ശ്രമം നടക്കുന്നുവെന്നും ആരോപിക്കുന്നു. മുൻ മന്ത്രിയടക്കം പോലീസിൽ വിളിച്ചു. പക്ഷേ യുവതിയും കുടുംബവും പരാതിയിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. പോലീസ് നടപടിയിൽ ഉറച്ചു നിന്നു. kerala ഫീഡ്സിന്റെ MD ആയിരുന്ന ശ്രീകുമാർ KSIE MD ആയി വന്നത് കഴിഞ്ഞ ഡിസംബറിലാണ്. ഒട്ടനവധി പിൻവാതിൽ നിയമനങ്ങൾ ഇതിനകം KSIEയിലും വിവിധ യൂണിറ്റിലും നടത്തി വ്യവസായ വകുപ്പിന്റെയും സർക്കാരിന്റെയും ഉറ്റതോഴനായി നിൽക്കുന്ന സമയത്താണ് ലൈംഗിക അതിക്രമ കേസ് വന്നത്. ഇത് സർക്കാരിനും തിരിച്ചടിയായെന്ന് തൊഴിലാളി സംഘടനകൾ പറയുന്നു. ഓഫീസിൽ വെച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ശ്രീകുമാർ പെരുമാറിയെന്നാണ് പരാതി. PFിലെ അടക്കം ചില ക്രമക്കേടുകൾ കണ്ടെത്തിയതിന്റെ വൈരാഗ്യമാണ് തനിക്കെതിരായ പരാതിയെന്നാണ് ശ്രീകുമാർ പറയുന്നത്. ഉദ്യോഗസ്ഥരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു.